ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ ആത്മവിശ്വാസം വർദ്ധിച്ചുവെന്ന് തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. തെരഞ്ഞെടുപ്പ് ഫലം അനുകൂലമാകുമെന്നാണ് പാർട്ടിയുടെയും വിലയിരുത്തലെന്നും അദ്ദേഹം തൃശൂരിൽ പറഞ്ഞു.
ജനവിധിയിൽ വലിയ പ്രതീക്ഷയുണ്ട്, വലിയ ദൈവവിശ്വാസവുമുണ്ട്. ശുഭാപ്തിയോടെ തന്നെ ജൂൺ നാല് വരെ കാത്തിരിക്കാമെന്നും സുരേഷ് ഗോപി തൃശൂർ നെട്ടിശ്ശേരിയിലെ വസതിയിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ആ പശ്ചാത്തലത്തിൽ അവർ അവരുടെ സമ്മതിദാനം സമ്മാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത് പെട്ടിക്കുള്ളിലുണ്ട്. അത് പുറത്തു വരുന്നത് വരെയും നമുക്കിങ്ങനെ പിന്നെ ട്രോളുകൾ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള താൽക്കാലിക മെറ്റീരിയൽ മാത്രമാണ് ഇനി ജൂൺ നാലാം തീയതി ഒരു ഉച്ച വരെയെങ്കിലും നമുക്ക് സാധ്യമാകുന്നത്. അത് മാത്രമേ. ഞാൻ ഒരു തികഞ്ഞ ഈശ്വര വിശ്വാസിയായതുകൊണ്ട് ഇതിനെല്ലാം മേലെ ഒരു ഈശ്വരൻ്റെ ശക്തിയുണ്ട്, അത് കാക്കും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
താൻ തികഞ്ഞ ഈശ്വരവിശ്വാസിയാണ്, ഈശ്വരൻ കാക്കും. താൻ ജയിച്ചാൽ തൃശൂരിലുണ്ടാകാൻ പോകുന്ന വികസനത്തെക്കുറിച്ചും ഗുണങ്ങളെക്കുറിച്ചും മാത്രമാണ് തെരഞ്ഞെടുപ്പ് പ്രചരണകാലത്ത് ജനങ്ങളുമായി ചർച്ച ചെയ്തത്. ബി ജെ പി തന്നെ മത്സരത്തിന് നിയോഗിച്ചു. ഞാൻ കഴിവിന്റെ പരമാവധി പ്രവർത്തിച്ചു. അതിൽ കൂടുതൽ പ്രവർത്തകർ അഹോരാത്രം പ്രയത്നിച്ചു. കേന്ദ്രസർക്കാരിലെ അഞ്ചു വകുപ്പുകളിൽ നോട്ടമുണ്ട്. അത് കേരളത്തിന് ഏറെ ഗുണം ചെയ്യുന്നവയാണ്. ആ വകുപ്പുകളിൽ വരുന്ന മന്ത്രിമാർ ആരായാലും അവരെക്കൊണ്ട് വികസനം കൊണ്ടുവരാനാകും. അതിന് താൻ മന്ത്രിയാകണമെന്നൊന്നുമില്ല. നല്ല എം പിക്ക് പലതും ചെയ്യാനാകും. അത് അറിയാത്തവരായിരുന്നു അഥവാ ഒന്നും ചെയ്യാത്തവരായിരുന്നു നേരത്തെ ജയിച്ചവർ, സുരേഷ് ഗോപി പറഞ്ഞു.
ഒരു മന്ത്രി എന്ന നിലയ്ക്ക് ഞാൻ കേരളത്തിൽ എന്തൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു അതിൻ്റെ ഒരു ഇരുപത്തഞ്ച് ശതമാനമെങ്കിലും സാധ്യമാക്കി തരുന്ന അഞ്ച് വകുപ്പുകൾ ഞാൻ മനസ്സിൽ കോറിയിട്ടിട്ടുണ്ട്. ആ അഞ്ച് വകുപ്പ് മന്ത്രിമാര്, ഒന്ന് ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ചിലപ്പോൾ അത് ഒരു ഉത്തരവാദിത്വമുള്ള പ്രയോഗമാവില്ല, എങ്കിലും ഞാൻ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്, ആ അഞ്ച് വകുപ്പുകളുടെ ക്യാബിനറ്റ് മന്ത്രിമാര് ചൊൽപ്പടിക്ക് വിട്ടുതരണം.
എം പി ആയാൽ കേന്ദ്രമന്ത്രിയേക്കാൾ മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കും എന്ന ഉറച്ച വിശ്വാസമുണ്ട്. തന്റെ സമ്പാദ്യം മുഴുവൻ തൊഴിലിൽ നിന്നാണ്, രാഷ്ട്രീയത്തിൽ നിന്ന് ഒട്ടുമില്ല. അതുകൊണ്ടുതന്നെ ഒരു രണ്ടു വർഷം തുടർച്ചയായി സിനിമ ചെയ്യണം, കുറെ സഹായം ചെയ്യാനുണ്ട്. എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ടാൽ അത് തൃശ്ശൂരിന് വേണ്ടി മാത്രമല്ല കേരളത്തിന് വേണ്ടി കൂടിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എനിക്ക് തൃശ്ശൂരിന് വേണ്ടി അവർ എന്നെ തെരഞ്ഞെടുത്തുവെന്ന് ഞാൻ വിശ്വസിക്കില്ല. തെരഞ്ഞെടുക്കപ്പെട്ടാൽ കേരളത്തിന് വേണ്ടി എന്ന് തന്നെയാണ്. ഇലക്ഷൻ കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ വോട്ടൊന്നും വരില്ലല്ലോ, അതുകൊണ്ട് തുറന്നു പറയുകയാണ്, കേരളത്തിന് വേണ്ടി വർത്തിക്കുന്ന ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ആളായിരിക്കും ഞാൻ.
ക്രോസ് വോട്ടിംഗ് ബി ജെ പിക്ക് തിരിച്ചടിയാകില്ലെന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനുത്തരമായി സുരേഷ് ഗോപി പറഞ്ഞു. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിൽ ഉന്നതർക്കും പങ്കുണ്ട്. ജനാധിപത്യത്തിൽ രാഷ്ട്രീയക്കാർ മാത്രം ജനപക്ഷത്തുണ്ടായാൽ പോരാ, ഉദ്യോഗസ്ഥരുടെ സമീപനവും അത്തരത്തിലാകണമെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. C C T V news Kecheri.